Coimbatore CMI പ്രേഷിത പ്രൊവിൻസ് ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾ നടത്തപ്പെട്ടു. Coimbatore സോമയാമ്പാളയം ചാവറ വിദ്യാഭവൻ അങ്കണത്തിലായിരുന്നു ചടങ്ങുകൾ. അഭിവന്ദ്യ പിതാക്കന്മാർ, CMI സഭാ മേലധികാരികൾ, വൈദികർ, സന്യസ്തർ, നൂറുകണക്കിന് വിശ്വാസികളും ചടങ്ങുകളിൽ പങ്കെടുത്തു.
പരിശുദ്ധ കുർബാനയോടെയാണ് ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. രാമനാഥപുരം ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ച ബലിയർപ്പണത്തിൽ CMI സന്യാസ സഭയുടെ പ്രൊവിൻഷ്യാൽമാർ, വൈദികർ എന്നിവർ സഹകാർമ്മികരായി. 1964-ൽ സ്ഥാപിതമായ CMI പ്രേഷിത പ്രൊവിൻസ് സഭാത്മകമായ ദൈവിക പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്ന മിഷൻ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. 1980-കളിൽ കോയമ്പത്തൂരിൽ ആരംഭിച്ച പ്രേഷിത പ്രവർത്തനം തമിഴ്നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലുള്ള ക്രിസ്തുവിന്റെ യഥാർത്ഥ സ്നേഹപ്രകടനമായി നിലകൊള്ളുന്നു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് അച്ഛന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറുന്ന പ്രൊവിൻസിന്റെ നേതൃത്വത്തിൽ ആതുരാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി നിരവധി സേവന മേഖലകളാണ് നിലവിലുള്ളത്.
വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സുവിശേഷവുമായി 1959 തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയിൽ നിന്ന് ബഹുമാനപ്പെട്ട വൈദികർ ഈ Coimbatore ഏരിയയിലും അതിനു ചുറ്റുമുള്ള ഇമിഗ്രൻറ്റ് ക്രിസ്ത്യൻസിൻ്റെ അടുത്തേക്കും ട്രൈബൽ ആളുകളുടെ അടുത്തേക്കും സ്നേഹത്തിൻ്റെ സുവിശേഷവുമായി വന്നു.
പ്രേഷിത പ്രൊവിൻസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഏറെ അഭിമാനവും സന്തോഷവുമാണ് എനിക്ക് തോന്നുന്നത്. 1964-ൽ റവറൻ ഫാദർ ക്ലെമൻസ് തോട്ടുങ്കൽ ദേവമാതാ പ്രൊവിൻഷ്യലായിരിക്കുമ്പോൾ സായിബാബ കോളനിയിൽ 2 ഏക്കർ സ്ഥലം വാങ്ങി ഇവിടെ വിശ്രമത്തിനായി ഒരു ഭവനം പണിതീർക്കാൻ മുതിർന്നു.
ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുന്ന പ്രേഷിത പ്രൊവിൻസിലെ എല്ലാ അംഗങ്ങൾക്കും ധർമാരാം റെക്ടറച്ചൻ്റെയും അവിടെയുള്ള എല്ലാ അച്ഛന്മാരുടെയും ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി, ധർമാരാം വിദ്യാക്ഷേത്രം, ക്രൈസ്റ്റ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്, 300 മുതൽ 500 വരെ ഉള്ള അഗതികൾക്ക് എല്ലാ ദിവസവും ഭക്ഷണം നൽകുന്ന ആശ്വാസിൻ്റെയും ദാസിൻ്റെയും പേരിലും പ്രേഷിത പ്രൊവിൻസിലെ എല്ലാ അംഗങ്ങൾക്കും ഞങ്ങൾ ആശംസകൾ നേരുകയാണ്.
60 വർഷം പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് എന്തോ ഒരു അത്ഭുതം നടന്ന പോലുള്ള ഒരു പ്രത്യേക ഒരു അനുഭവമാണ് എനിക്കുള്ളത്. പണ്ടത്തെ കാലത്ത് യാതൊരു സ്ഥലത്തെക്കുറിച്ചോ ഭാഷയെക്കുറിച്ചോ സാഹചര്യത്തെക്കുറിച്ചോ ഒരു അറിവില്ലാതെ കടന്നു വന്ന് ഇന്ന് നാം കാണുന്ന രീതിയിലുള്ള അജപാലനവും വിദ്യാഭ്യാസവും സാമൂഹ്യപരവും മറ്റ് എല്ലാ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളെ നോക്കുമ്പോൾ തനതായ വ്യക്തിത്വം, അത് മുദ്ര പതിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് തീർച്ചയായും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഈ അവസ്ഥ കടന്നു വന്ന സമയത്ത് എനിക്ക് പ്രത്യേകമായിട്ട് പറയേണ്ടത്, തമിഴ്നാട്ടിലായതുകൊണ്ട് തമിഴ് സഭ ഒരുപാട് CMI സഭയെ സ്നേഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് COIMBATORE ഇലെ ലാറ്റിൻ കാത്തലിക് ചർച്ച് ഒരുപാട് CMIക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ ഓരോ കാലങ്ങളിലുണ്ടായിട്ടുള്ള ബിഷപ്പ്മാരും അതുപോലെ തന്നെ വൈദികരൊക്കെ ഒരുപാട് കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ നടന്നിട്ടുള്ള ഒരു അക്കമ്പനിമെൻറ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് ഇവിടുത്തെ ലാറ്റിൻ ചർച്ചിനായിട്ട് നമുക്കുണ്ട്. ലാറ്റിൻ ചർച്ചിലെ ഒരുപാട് പള്ളികളെയും അതുപോലെ സ്ഥാപനങ്ങളൊക്കെ നമ്മളും സഹായിച്ചിട്ടുണ്ട്, അവർ നമ്മളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സീറോ മലബാർ സഭയോട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെപ്പോഴും നമ്മൾ പറയുന്നതാണ്, പറയാതെ വിട്ടുപോകുന്ന എലമെൻസാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ അവസരത്തിൽ ദൈവത്തിന് നന്ദി പറയുമ്പോൾ സീറോ മലബാർ സഭയോടും അതുപോലെ തന്നെ ലത്തീൻ സമൂഹത്തോടും ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരോടും ഒരുപാട് കടപ്പാടുമുണ്ട്.
ഇന്ന് ഞങ്ങൾ പ്രേഷിത പ്രോവിൻസിലുള്ള അംഗങ്ങളെല്ലാവരും തന്നെ ഒത്തിരി സന്തോഷമുള്ളവരാണ്. ഞങ്ങളുടെ COIMBATORE പ്രദേശത്തുള്ള മിഷൻ്റെ ആരംഭം കുറിച്ചിട്ട് 60 വർഷം പൂർത്തിയാകുന്ന ഈ ദിവസം ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയാനായിട്ടുള്ള ഒത്തിരിയേറെ കാരണങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഈ 60 വർഷം കൊണ്ട് ഞങ്ങളുടെ മിഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾ അത് ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള കൃപയിൽ, കരുതലിൽ, അനുഗ്രഹമായിട്ട് ലഭിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഞങ്ങളുടെ ആദ്യ പിതാക്കന്മാർ മുതൽ ഇന്നുള്ള അംഗങ്ങളടക്കം അവരെല്ലാവരും കഠിനാധ്വാനം ചെയ്ത് ഒത്തിരി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതുകൊണ്ടാണ് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ഈ മിഷൻ ഈ രീതിയിൽ ഞങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചതെന്ന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. 126 അംഗങ്ങളും 70 പരിശീലനത്തിലിരിക്കുന്ന ശമാശന്മാരും അടക്കമുള്ള ഞങ്ങളുടെ സമൂഹം ഇന്ന് മുന്നോട്ട് നോക്കുമ്പോൾ ധാരാളം സാധ്യതകൾ ഈ തമിഴ്നാട്ടിലും പാലക്കാടും മലപ്പുറത്തുമായിട്ടുള്ള ഞങ്ങളുടെ റീജിയനിൽ സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഞങ്ങളുടെ മിഷൻ ഇപ്പോൾ കെനിയയിലുണ്ട്, പപ്പു ന്യൂഗിനിയയിൽ പുതിയതായിട്ടുള്ള മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. മുന്നോട്ട് നോക്കുമ്പോൾ ഈ മിഷനുകളെല്ലാം തന്നെയും ധാരാളമായിട്ട് ദൈവം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കെനിയയിലുള്ള ഞങ്ങളുടെ മിഷൻ പ്രത്യേകിച്ചും ഇടവകകളിലും സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള സമുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ധാരാളമായിട്ട് ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് നേറ്റീവ് കെനിയൻ സ്റ്റുഡൻസ് ഞങ്ങളുടെ കാൻഡിഡേറ്റ്സ് ആയിട്ടുണ്ട്. നവസന്യാസികളായിരിക്കുന്ന 2 സഹോദരന്മാർ ഈ ഡിസംബർ 8-ാം തീയതി അവരുടെ ആദ്യ വ്രതം സമർപ്പിച്ച് സഭയിലെ ഔദ്യോഗികമായിട്ട് അംഗങ്ങളാകുന്ന സുദിനത്തെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കൂടാതെ പപ്പു ന്യൂഗിനിയ പുതിയ മിഷനാണ്. ഒത്തിരിയേറെ ചലഞ്ചിങ് ആയിട്ടുള്ള മിഷനാണ് പപ്പുഗിനിയയും കെനിയയും. പക്ഷേ ആ ചലഞ്ചിങ് മിഷൻ എംബ്രേസ് ചെയ്യാനായിട്ട് അതിൽ അംഗങ്ങളായി തീരാനായിട്ട് ധാരാളം അംഗങ്ങൾ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ മുന്നോട്ട് വരുന്നെന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് ധാരാളം പ്രതീക്ഷ തരുന്ന ഒരു സാഹചര്യമാണ്.
ഇതുകൂടാതെ coimbatore പ്രദേശത്തും മറ്റിടങ്ങളിലുമായിട്ട് ഒത്തിരിയേറെ പുതിയ മിനിസ്ട്രികൾ രൂപവൽക്കരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ദിവ്യോദയ ഇൻ്റർ റിലീജിയസ് സെൻറ്റർ ഈ coimbatore പ്രദേശത്തുള്ള ധാരാളം മനുഷ്യർക്ക് സമാധാനവും ശാന്തിയും കൈവരിക്കത്തക്ക രീതിയിൽ ക്രമീകരണങ്ങൾ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും 90കളിൽ ഇവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണൽ വയലൻസിൻ്റെ സാഹചര്യത്തിൽ പലപ്പോഴും ദിവ്യോദയയിലുള്ള ഞങ്ങളുടെ അച്ഛന്മാരാണ് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന അംഗങ്ങളെ, വ്യത്യസ്ത മതസമൂഹങ്ങളിലുള്ള അംഗങ്ങളെ ഒന്നിച്ചു ചേർക്കാനും അവർ ഒന്നിച്ചു കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ളത്. അത് Coimbatore ഉള്ള സിവിൽ സൊസൈറ്റി പോലും റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതുകൂടാതെ ഞങ്ങൾ കഴിഞ്ഞ ഏതാണ്ട് 15 വർഷങ്ങളായിട്ട് വളരെ മനോഹരമായ രീതിയിൽ സമൂഹത്തിലെ താഴെക്കിടയിലുള്ള അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സമുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. Coimbatore ഉം പൊള്ളാച്ചിയിലും ഈറോഡിലും കേരളത്തിൽ കരിമ്പയിലും വെട്ടത്തൂരുമായിട്ട് അശരണരായിട്ടുള്ളവരെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും സന്തോഷമുള്ളത് സമൂഹത്തിലുള്ള ധാരാളം അംഗങ്ങൾ ആ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളോട് സഹകരിക്കുകയും എല്ലാ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മിഷനൊന്നും ഞങ്ങളുടെ മാത്രം മിഷനല്ല, ദൈവം ഞങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്ന മിഷനുകളാണ്. ആ മിഷനുകളിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഞങ്ങളോട് സഹകരിക്കുന്ന വൈദിക മേലധ്യക്ഷന്മാരും മറ്റ് മത അംഗങ്ങളും സിസ്റ്റേഴ്സും ബ്രദേഴ്സും അതുകൂടാതെ സാധാരണ ജനങ്ങൾ ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അവരുടെ സഹകരണങ്ങളെല്ലാം ഞങ്ങൾ ഒത്തിരി നന്ദിയോടുകൂടെ അനുസ്മരിക്കുന്നു. ദൈവാനുഗ്രഹം ഇനിയും ഞങ്ങളുടെ മുൻപോട്ടുള്ള പോക്കിലുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഞങ്ങളുടെ പുതിയ മിഷൻ കെനിയയിലുള്ളതും പപ്പുന്യൂഗിനിയിലുള്ളതുമായിട്ടുള്ള മിഷൻ ഇനിയും മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് അതിനെ ശാക്തീകരിക്കാനായിട്ടുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ സന്തോഷവും നന്ദിയും ഇന്ന് ഈ diamond ജൂബിലി ആഘോഷിക്കുന്ന ദിവസത്തിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓർത്തെടുക്കുകയാണ്. നന്ദി.
സഭാപിതാക്കന്മാർ തുടങ്ങിവെച്ച അവരുടെ ജീവിത മാതൃക പിന്തുടർന്നുകൊണ്ട് ഞങ്ങൾ യുവ വൈദികരെ ഈ പ്രവിശ്യയിൽ ഒത്തിരി ശുശ്രൂഷ ചെയ്യുന്നവരാണ്. പ്രത്യേകമായിട്ട് വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തും യുവ വൈദികരുടെ സാന്നിധ്യം വളരെ പ്രകടമാണ്. പ്രത്യേകിച്ച് ഞാൻ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു മേഖലയെക്കുറിച്ച് പറയുമ്പോൾ പാലക്കാടുള്ള സ്ട്രിങ്സും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. ഒരു 60 വർഷത്തെ ഒരു ചരിത്രത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവിശ്യ ഒരുപാട് നൂതനമായ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളായിരിക്കുക. പ്രത്യേകിച്ച് നവമാധ്യമ രംഗത്തും അതുപോലെ തന്നെ പത്രമാധ്യമ രംഗത്തുമൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകുന്ന ഒരു പ്രവിശ്യയാണ് പ്രേഷിത പ്രവിശ്യ. ഈ അവസരത്തിൽ പ്രേഷിത പ്രവിശ്യയുടെ മാധ്യമ രംഗത്തെ പ്രവർത്തനങ്ങൾ സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ സഭയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതും ഞങ്ങൾക്കുറപ്പാണ്. ഈ ഒരു അവസരത്തിൽ അതിനുള്ള പാത ഞങ്ങൾക്ക് തുറന്നു തന്നത് സഭയുടെ ഞങ്ങൾ പ്രത്യേകിച്ച് പ്രേഷിത പ്രവിശ്യയുടെ മുൻ പിതാക്കന്മാരാണ്. ഈ ഒരു അവസരത്തിൽ അവരെ കൃതജ്ഞത ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രേഷിത പ്രവിശ്യയുടെ എല്ലാ വൈദികർക്കും അതുപോലെ തന്നെ ഈ സമൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടു കൂടെ നേരുന്നു.
പ്രേഷിത പ്രോവിൻസ് അതിൻ്റെ DIAMOND JUBILEE ആഘോഷിക്കുമ്പോൾ അഭിമാനിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ സർവോന്മുഖമായിട്ട് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രേഷിത പ്രോവിൻസിലെ അംഗങ്ങൾ ധാരാളമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇന്ത്യയിലായാലും ഇന്ത്യക്ക് പുറത്തായാലും ആ രീതിയിൽ പ്രേഷിത പ്രോവിൻസ് നൽകിക്കൊണ്ടിരിക്കുന്ന മാതൃക വളരെ പ്രശംസനീയമാണ്. പ്രത്യേകിച്ച് സ്പെഷ്യൽ കാരിസംസ്, ഇപ്പോൾ ഇൻ്റർ റിലീജിയസ് സെൻറ്റർ, അതുപോലെ ക്രൈസ്റ്റ് മെസ്സേജ് സെൻറ്റർ, പിന്നെ പ്രത്യേകമായിട്ട് ആകാശപ്പറവകൾ പോലെയുള്ള സ്ഥാപനങ്ങൾ, ഇതൊക്കെ മറ്റുള്ളവർക്ക് മാതൃക നൽകുന്ന രീതിയിലേക്ക് പ്രേഷിത പ്രോവിൻസ് വളർന്നിട്ടുണ്ടെന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും അതോടൊപ്പം തന്നെ പ്രോത്സാഹനത്തിനും. തുടർന്നും നിങ്ങളുടെ അനുഗ്രഹവും സ്നേഹവും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ജൂബിലി ആഘോഷിക്കുന്ന ഈ സമയത്ത് പ്രേക്ഷിത പ്രവിശ്യയുടെ സോഷ്യൽ വർക്കിൻ്റെ ഇൻചാർജായിട്ട് ജോലി ചെയ്യാനായിട്ട് അവസരം ലഭിച്ചത് ഒത്തിരിയേറെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. പ്രേക്ഷിത പ്രവിശ്യയുടെ സോഷ്യൽ വർക്ക് മൂന്ന് തലങ്ങളിലായിട്ടാണ് നടക്കുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് പ്രൊഫഷണൽ സോഷ്യൽ വർക്ക്. ഞങ്ങൾക്ക് രണ്ട് സെൻറ്റേഴ്സാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് അട്ടപ്പാടിയിലും രണ്ട് പൊള്ളാച്ചിയിലും. രണ്ടാമത്തതായിട്ട് ഫ്രോണ്ടിയർ മിനിസ്ട്രീസ്, ആകാശപ്പറകൾക്ക് വേണ്ടിയിട്ട്, പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ്, ഇങ്ങനെ അതുപോലെ തന്നെ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഫ്രോണ്ടിയർ മിനിസ്ട്രിയിൽ നമുക്ക് വെച്ചിട്ടുള്ളത്. മൂന്നാമത്തതായിട്ട് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരുടെ ഒരു മേജർ ഷെയർ സോഷ്യൽ വർക്കിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അത് ഒത്തിരി പേർക്ക്, ഒത്തിരി ആവശ്യമുള്ള മക്കൾക്ക് ഒരു അനുഗ്രഹമായിട്ട് വർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് തലങ്ങളിൽ ഒത്തിരിയേറെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ദൈവം അനുവദിച്ചു. ഇനിയും അത് കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് ദൈവം തിരുമനസ്സാകുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഈ അവസരത്തിലെ സോഷ്യൽ വർക്ക് ഇനിയും ഉന്നതങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
പ്രേക്ഷിത പ്രവിശ്യയുടെ DIAMOND JUBILEE ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ പ്രൊവിൻഷ്യൽ അച്ഛനും അതുപോലെ തന്നെ പ്രവിശ്യയിലെ എല്ലാ അംഗങ്ങൾക്കും ഈ ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. ഈ 60 വർഷത്തെ ചരിത്രത്തിൽ ഒത്തിരിയേറെ വളർച്ച ഈ പ്രൊവിൻസ് കൈവരിച്ചിട്ടുണ്ട്.
അംഗങ്ങളുടെ സംഖ്യാബലത്തിലും അതുപോലെ തന്നെ പ്രവർത്തനത്തിലും ഈ പ്രൊവിൻസ് വളരെയധികം സംഭാവനകൾ നടത്തിയിട്ടുണ്ട്. ഫ്രണ്ടിയർ മിനിസ്ട്രിയിൽ വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഗ്ലോബൽ മിഷനിൽ ആഫ്രിക്കയിലും മറ്റു പ്രദേശങ്ങളിലോട്ടും മിഷണറിമാരെ അയക്കുവാനും അങ്ങനെ ആ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം പുരോഗതി ഈ പ്രൊവിൻസിന് ഈ ചുരുങ്ങിയ വർഷം കൊണ്ട് ചെയ്യാനായിട്ട് സാധിച്ചു. ഇവിടെ തന്നെയാണെങ്കിലും ഈ തമിഴ്നാട് ഏരിയയിലും വ്യാപകമായ വിധത്തിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. CMI സഭയ്ക്ക് ഈ പ്രൊവിൻസിൻ്റെ നേട്ടത്തിലും പുരോഗതിയിലും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ അവസരത്തിൽ ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇവർക്ക് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുവാനും അങ്ങനെ സുവിശേഷ വേലയിൽ ഏർപ്പെടുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
DIAMOND JUBILEE ആഘോഷിക്കുന്ന പ്രൊവിൻസ് കോയമ്പത്തൂരിന് സെൻറ്റ് പോൾ പ്രൊവിൻസ് ഭോപ്പാലിൻ്റെ പേരിൽ ഒത്തിരിയേറെ ആശംസകൾ നേരുകയാണ്. COIMBATORE പ്രൊവിൻസ് കേരള കത്തോലിക്ക സഭയുടെയും CMI സഭയുടെയും ഒരു അഭിമാന പാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ 60 വർഷത്തിനിടയിൽ ഈ പ്രോവിൻസ് വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്ത് വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, ആതുര സേവന രംഗത്തൊക്കെ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സെൻറ്റ് പോൾ പ്രോവിൻസിന് ഇതിൽ ഈ സഹോദര പ്രോവിൻസിൻ്റെ ഈ വളർച്ചയിൽ ഒത്തിരിയധികം അഭിമാനമുണ്ട്. വീണ്ടും തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് ചെല്ലട്ടെ എന്ന് എല്ലാവരുടെയും പേരിൽ ആശംസിക്കുകയാണ്. എല്ലാവരുടെയും പേരിൽ ഒത്തിരിയേറെ പ്രാർത്ഥനാ മംഗളങ്ങളും നേരുന്നു.
126 വൈദികരും 70 വൈദിക വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന സഭാ സമൂഹത്തിന്റെ പ്രേഷിത പ്രവർത്തന മേഖല കെനിയയിലും പാപ്പുവ ഗിനിയയിലുമടക്കം 36 സമൂഹങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. സീറോ മലബാർ സഭാ സാന്നിധ്യം തമിഴ്നാട്ടിലുണ്ടാകുന്നതിന് CMI സഭാ സമൂഹം നൽകിയ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൃതജ്ഞതയർപ്പിക്കുന്നുവെന്ന് രാമനാഥപുരം രൂപത അധ്യക്ഷൻ മാർ പോൾ ആലപ്പാട്ട് പറഞ്ഞു.
COIMBATORE CMI പ്രേഷിത പ്രോവിൻസിൻ്റെ ഇവിടെ മിഷൻ പ്രവർത്തനം തുടങ്ങിയതിൻ്റെ ഡയമണ്ട് ജൂബിലിയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ആ സീറോ മലബാർ സഭയുടെ ഇന്നത്തെ സാന്നിധ്യത്തിന് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിൽ വളരെ നിർണായകമായി പങ്കുവഹിച്ചിട്ടുള്ള ഒരു സന്യാസ സമൂഹമാണ് CMI സന്യാസ സമൂഹം, അതിൻ്റെ പ്രേഷിത പ്രോവിൻസ്. നമ്മളിവിടെ ഈ DIAMOND JUBILEE ആഘോഷിക്കുമ്പോൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ജോർജ് ആലപ്പാട്ട് പിതാവ് മുതൽ അന്നത്തെ തൃശ്ശൂർ ദേവമാതാ പ്രോവിൻസിന് പ്രൊവിൻഷ്യാൾ, അതിന് ശേഷം ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രൊവിൻഷ്യൽമാരും ടീമുകളും അതുപോലെ തന്നെ അവരോട് സഹകരിച്ചിട്ടുള്ള എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുന്നു. സീറോ മലബാർ സാന്നിധ്യം തമിഴ്നാട്ടിലുണ്ടാകുന്നതിന് CMI സന്യാസമൂഹം ചെയ്തിട്ടുള്ള എല്ലാ ശുശ്രൂഷകളെയും രാമനാഥപുരം രൂപത വളരെ കൃതജ്ഞതയോടുകൂടി സ്മരിക്കുകയാണ്.
CMI പ്രേഷിത പ്രൊവിൻസ് വിദ്യാഭ്യാസ മേഖലയിൽ നൽകുന്ന സമഗ്ര സംഭാവനകളെ Coimbatore Bishop Right Reverend Doctor Thomas Aquinas അഭിനന്ദിച്ചു.
The CMI founder was the one who initiated the school education in all the parishes, and following his footsteps, The fathers now are doing a wonderful service to the children, and they are not counting on the quantity of the education, but the quality of the education. What I mean, they try to impart beautiful values and making them good citizens of India. Their education is forming towards the whole formation of the children.
വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ പാലക്കാട് രൂപതാ മെത്രാൻ മാർ Peter Kochupurackal, Coimbatore Bishop Right Reverend Doctor Thomas Aquinas, Coimbatore CSI സഭാധ്യക്ഷൻ റൈറ്റ് റവറൻ തിമോത്തി രവീന്ദർ, വികാരി general father Josy Thamarassery, CMI Devamatha Province Thrissur Provincial Father Jose Nandikkara CMI, Bhopal Saint Paul's Province Provincial Father Cyril Kuttianickal CMI, Sister Shalini CMC, Shri Kuriachan എന്നിവർ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു.
വിത്ത് പാകിയ ഈ പ്രേക്ഷിത പ്രോവിൻസിന്റെ ജൂബിലി ഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
Church desk, Shekinah News.